എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Block Congress general സെക്രട്ടറിക്കും കുടുംബത്തിനുമെതിരെ വധഭീഷണി. ഭീഷണി സ്വതന്ത്രനായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെയും SC വിഭാഗമായതിനാൽ congress സീറ്റ് നിഷേധിച്ചെന്നും ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ.
തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെ ottapalam ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിക്കും കുടുംബത്തിനും എതിരെ വധഭീഷണി. ഫോണിൽ വിളിച്ച് മകനും ഭാര്യയ്ക്കും തനിക്കുമെതിരെ വധഭീഷണി ഉയർത്തിയെന്ന് ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ മുല്ലക്കൽ പറഞ്ഞു. ഇതിനെതിരെ ഡിവൈഎസ്പിക്കും ഇലക്ഷൻ കമ്മീഷനും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഉണ്ണികൃഷ്ണൻ.
ആ നോമിനേഷൻ കൊടുത്ത് 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പേ എനിക്ക് അനവധി ഫോൺ കോളുകൾ വന്നു. അതിൽ ഒന്ന് രണ്ട് ഫോൺ കോളുകൾ എനിക്ക് വധഭീഷണിയായിരുന്നു. അതിൽ വ്യക്തമായ രീതിയിൽ അതിൽ എൻ്റെ മോൻ സെൻട്രൽ സ്കൂളിലാണ് പഠിക്കുന്നത്. ആ സെൻട്രൽ സ്കൂളിലേക്ക് പോകുന്ന റൂട്ട്, അതുപോലെ തന്നെ ഒറ്റപ്പാലത്തേക്ക് ട്യൂഷന് പോകുന്ന റൂട്ട്, എൻ്റെ വൈഫ് 19-ാം മൈലിൽ ഒരു സൊസൈറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. ആ സൊസൈറ്റിയിലേക്ക് പോകുന്ന റൂട്ടടക്കം പറഞ്ഞുകൊണ്ടുള്ള വധഭീഷണി, എൻ്റെ കുടുംബത്തെ അപായപ്പെടുത്തും, പുറത്തിറങ്ങിയാൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നുള്ള ഭീഷണി പോലും ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ ഞാൻ ഇന്ന് DYSPക്ക് പരാതി കൊടുക്കാൻ പോവുകയാണ്.
കഴിഞ്ഞ ദിവസമാണ് congress ഏകപക്ഷീയമായി വാർഡിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയതിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ സ്വതന്ത്രനായി മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കഴിവുള്ള ഒരുപാട് പേരുണ്ടായിട്ടും അവരെ ഒന്നും ഉൾക്കൊള്ളിക്കാതെ ലിസ്റ്റ് ഉണ്ടാക്കുകയും കോർ കമ്മിറ്റി കൂടാതെ ഏകാധിപത്യ രീതിയിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തുക ആയിരുന്നു എന്നും ഇത് ഒരു വാർഡിൽ മാത്രമല്ല പല വാർഡുകളിലും പലരെയും തഴഞ്ഞുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം congress നടത്തിയതെന്നും ഉണ്ണികൃഷ്ണൻ ആരോപിച്ചു.
നമ്മുടെ എല്ലാ വാർഡുകളിലും വാർഡ് കമ്മിറ്റി കൂടി ആളുകളെ നിർദ്ദേശിച്ച് അത് ബ്ലോക്ക് കമ്മിറ്റിയിലും മണ്ഡലം കമ്മിറ്റിയിലും എത്തി. അവിടെ അതിൽ കോർ കമ്മിറ്റി രൂപീകരിച്ച് ആ കോർ കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് അങ്ങനെയൊക്കെയാണ് സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കേണ്ടതുണ്ടായിരുന്നത്. ഇവിടെ വാർഡ് കമ്മിറ്റിയിൽ ഏകാധിപത്യപരമായ രീതിയിൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരാളുടെ പേര് മാത്രം നിർദ്ദേശിക്കപ്പെടുകയും മറ്റുള്ളവരുടെ പേര് ഉൾപ്പെട്ടിട്ടും അത് കോർ കമ്മിറ്റിയിലെത്താതെ കോർ കമ്മിറ്റി കൂടാതെ കോർ കമ്മിറ്റി ഒറ്റപ്പാലത്ത് കൂടിയിട്ടുണ്ടായിരുന്നില്ല. ആ കോർ കമ്മിറ്റിയിൽ കൂടിയിരുന്ന ആളുകൾ KPCCയുടെ സർക്കുലർ പ്രകാരം ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ബ്ലോക്ക് കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, എന്താ മുൻ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരും അതുപോലെ പോഷക സംഘടനയുടെ പ്രസിഡന്റുമാരും എല്ലാം കൂടിയതാണ് കോർ കമ്മിറ്റി. ആ കോർ കമ്മിറ്റി ചേരുക ഉണ്ടായിട്ടില്ല. അതിൽ ഇങ്ങനെ ഒരു ചർച്ചയും വന്നിട്ടില്ല. ഒരു ലിസ്റ്റ് ഇവർ പബ്ലിഷ് ചെയ്തു. ആ പബ്ലിഷ് ചെയ്ത ലിസ്റ്റിൽ ഇവർ മാത്രം ഉൾപ്പെടുന്ന ആളുകളെയാണ് അതിൽ ഉൾപ്പെടുത്തിയത്.
ജനറൽ വാർഡിൽ SC വിഭാഗക്കാരെ മത്സരിപ്പിക്കില്ല എന്ന കാരണം കൊണ്ടാണ് തന്നെ തഴഞ്ഞതെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഈ SC വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ജനറൽ സീറ്റിൽ മത്സരിക്കാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളൊരു ടോൺ വന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഒന്ന് പിന്തള്ളപ്പെട്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ട് എൻ്റെ വിജയത്തിന് സുനിശ്ചിതമായി എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഞാൻ മുന്നോട്ട് പോവുകയാണ്.